ഗുരുദേവായ നമഃ.
പ്രാക്കുളം ശ്രീ കുമാരമംഗലം ക്ഷേത്രം കൊല്ലം നഗരത്തിന് പന്ത്രണ്ട് കിലോമീറ്റർ വടക്കുമാറി gurudevan സ്ഥാപിച്ച മൂന്ന് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതിലൊന്നാണ് പ്രാക്കുളം ശ്രീ കുമാരമംഗലം ക്ഷേത്രം. ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ മുരുകനാണ്. ഈ ക്ഷേത്രം പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടൽ അഷ്ടമുടിക്കായലുമായി സന്ധിക്കുന്നതിന് നേരെ കിഴക്കേക്കരയിലാണ്. ലയിച്ചു ചേരുന്ന ചേതോഹരമായ ദൃശ്യവും കായലിലെ ഓളങ്ങളെ തഴുകി ഒഴുകിവരുന്ന ഇളം തെന്നലും നിർവൃതിദായകം തന്നെയാണ്.
ഇവിടെ ഗണപതി ഭഗവാനെ, മഹാഗണപതിയെ അഴിമുഖത്തിന് അഭിമുഖമായിട്ട് എന്നുവെച്ചാൽ പടിഞ്ഞാറോട്ട് പ്രദക്ഷിണം ദർശനം വെച്ച് പ്രതിഷ്ഠിച്ചു. മുരുകൻ്റെ പ്രതിഷ്ഠ അതിനുശേഷം പിന്നീട് നടന്നു. അന്ന് സ്വാമി പ്രതിഷ്ഠിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഇവിടം കാലാന്തരത്തിലൊരു മഹാക്ഷേത്രമായി മാറുമെന്നും നിങ്ങൾ ഇവിടുത്തെ ആളുകളെല്ലാം കൂടെ ചേർന്ന് പൂജ മുടങ്ങാതെ നടത്തണമെന്നും ഉത്സവം നടത്തണമെന്നും പറഞ്ഞു. അങ്ങനെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് തുടങ്ങിയ ഉത്സവം എപ്പോഴും നടക്കുന്നു. അത് കഴിഞ്ഞ് ഇപ്പം രണ്ടായിരത്തി ഒമ്പതായപ്പോഴത്തേക്ക് ആ ക്ഷേത്രം ജീർണത വന്ന് പുതിയ പുതിയ ഭാര ഭരണസമിതി വന്ന് പുതിയ അമ്പലം പണിയാൻ തുടങ്ങി. പണിഞ്ഞ് പണിഞ്ഞ് വന്നപ്പോഴത്തേക്ക് gurudevan നൂറ്റി പന്ത്രണ്ട് വർഷം മുമ്പ് പറഞ്ഞ വാക്ക് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഗണപതി അമ്പലം മാത്രം പണിയാൻ തുടങ്ങിയ പണി തുടർന്നുകൊണ്ടിരിക്കുമ്പം അവിടെ വെച്ചൊരു വിഘ്നം വരികയും അതിനുവേണ്ടി ശേഷം പിന്നെ ചുറ്റമ്പലവും മഹാക്ഷേത്രത്തിൻ്റെ പണി അവിടെ വെച്ച് ആരംഭിക്കുന്നു. യഥാർത്ഥത്തിൽ gurudevan പറഞ്ഞ വാക്ക് സഫലീകരിക്കുന്നതിന് വേണ്ടി ഒരു നിമിത്തം എന്നോണം അത് നടന്നു. അപ്പോൾ ആയിര രണ്ടായിരത്തി ഒമ്പതിൽ പണി തുടങ്ങി രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഒമ്പതാം തീയതി പുനഃപ്രതിഷ്ഠയും കഴിഞ്ഞു.
ഗുരുദേവായ നമഃ.